സഹോദരങ്ങളെ, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോടുള്ള കടമ, ആ കടമകളുടെ കൂട്ടത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കടമയാണ്, കടപ്പാടാണ് രോഗിയെ സന്ദർശിക്കുക എന്നുള്ളത്. രോഗികളെ സന്ദർശിക്കുന്നതിൻ്റെ മാഹാത്മ്യവും അതിൻ്റെ ആദാബുകളും എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ അറിഞ്ഞിരിക്കൽ അത്യാവശ്യമാണ്. രോഗികളെ സന്ദർശിക്കുക എന്നത് നമ്മുടെ നാട്ടിലെല്ലാം ഉള്ളതാണ്. നമ്മളൊക്കെ രോഗികളെ സന്ദർശിക്കുന്നവരാണ്. പക്ഷേ ആ സന്ദർശനം പലപ്പോഴും ഒരു ചടങ്ങിൽ അല്ലെങ്കിൽ ഒരു നാട്ടു നടപ്പിൽ ഒതുങ്ങുകയാണ്. കൊച്ചാപ്പാട മോൻ സുഖമില്ലാതെ കിടക്കുകയാണ്, ഒന്ന് പോയി കണ്ടില്ല എങ്കിൽ എന്താണ് അവർ വിചാരിക്കുക? അല്ലെങ്കിൽ ബന്ധുക്കാരിൽപ്പെട്ട ഒരാൾ രോഗിയായിട്ട് കിടക്കുമ്പോൾ, ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഒന്ന് പോയി കണ്ടില്ല എങ്കിൽ അവരുടെ വിചാരം എന്തായിരിക്കും എന്ന്. അപ്പോൾ അവരുടെ വിചാരം ശരിപ്പെടുത്തുവാനും അവരുടെ തെറ്റിദ്ധാരണ മാറ്റാനും വേണ്ടിയുള്ള ഒരു ചടങ്ങ്. ഇങ്ങനെയായാൽ പരിശുദ്ധമായ ദീൻ പറഞ്ഞ മാഹാത്മ്യം കിട്ടുകയില്ല. ഇത് വെറും ഒരു ചടങ്ങല്ല, ഇതൊരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കടമയാണ്, കടപ്പാടാണ്, ബാധ്യതയാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കാണാം, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസു. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോടുള്ള കടമ, കടപ്പാട്, ബാധ്യത അത് അഞ്ചെണ്ണമാണ്. ഈ കടമയിൽ അവൻ വീഴ്ച വരുത്തിയാൽ കുറ്റക്കാരനാകുമെന്നാണ്. ഏതാണ് ഈ അഞ്ച് കടമകൾ?
അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് അഞ്ച് കടമകൾ എണ്ണി പറയുകയാണ്. ഒന്നാമതായി റദ്ദുസ്സലാം, തശ്മീതുൽ ആതിഷ്, വഇജാബത്തുദ് ദഅവ, വഇയാദത്തുൽ മരീദ്, വത്തിബാഉൽ ജനായിസ്. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അഞ്ച് കടമകൾ ഇത് മുസ്ലിമീങ്ങൾ തമ്മിലുള്ള കടമയാണ്, കടപ്പാടാണ്. ഒന്നാമതായി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് റദ്ദുസ്സലാം, സലാം പറഞ്ഞാൽ മടക്കുക. സലാം പറയൽ സുന്നത്താണ് എങ്കിലും മടക്കൽ അത് നിർബന്ധമാണ്, വാജിബാണ്. മടക്കിയില്ല എങ്കിൽ നമ്മൾ കുറ്റക്കാരാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല കൂട്ടരെ. പിന്നെ മടക്കാതിരിക്കാൻ അവിടെ ചെറിയ ഒരു ഓപ്ഷൻ ഉള്ളത്, സലാം പറഞ്ഞ വ്യക്തി അവൻ ഫാസിഖാണ്, കർമ്മത്തിലോ അല്ലെങ്കിൽ വിശ്വാസത്തിലോ വ്യതിയാനം സംഭവിച്ച വ്യക്തിയാണ്. ആ തെറ്റ് ഒന്ന് തിരുത്താൻ വേണ്ടി ഒന്ന് പിണങ്ങിയിട്ട് സലാം മടക്കാതിരിക്കുക. ഇത് ഹദീസിന്റെ തെളിവുണ്ട്. ഞാൻ സലാം മടക്കാതെ മാറി നിന്നാൽ ആ ആള് നന്മയിലേക്ക് വരുമെന്ന പ്രതീക്ഷ നമുക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സലാം മടക്കണം. ചില ആളുകൾ ഇതിനെ ദുർവ്യാഖ്യാനിക്കുന്നുണ്ട്. എന്താണ്? എ സംഘടനയിലുള്ള ആളുകൾ ബി സംഘടനയിലുള്ള ആളുകളോട് സലാം പറയാൻ പാടില്ല, സലാം പറഞ്ഞാൽ മടക്കൂല, ഇങ്ങനെയൊക്കെ ദുർവ്യാഖ്യാനിക്കുന്നുണ്ട് എന്റെ പ്രിയമുള്ളവരെ. ഹദീസിന്റെ പരിശുദ്ധമായ ഹദീസിന്റെ തെളിവ് എന്തേയുള്ളൂ? സലാം മടക്കാതെ മാറി നിന്നാൽ ആ ആളൊന്ന് മാറി ചിന്തിക്കുവാനും ആ നന്മയിലേക്ക് സാധ്യതയുള്ള ഇടങ്ങളിൽ അവിടെ നന്മയിലേക്ക് അവൻ കടന്നു വരാനും ചിലപ്പോൾ ആ വ്യക്തി തൗബ ചെയ്ത് മടങ്ങി വരാനും കാരണമാകും. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രയോഗിച്ചതും അവിടെ ഫലം കണ്ടതും അങ്ങനെയാണ്. മഹാനായ കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ കാണാം. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അത് വിശാലമായൊരു ചരിത്രമാണ്. അപ്പോൾ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഒന്നാമത്തെ കടമ, കടപ്പാട് റദ്ദുസ്സലാം, സലാം പറഞ്ഞാൽ മടക്കുക. ഒരാൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വ അലൈക്കുമുസ്സലാം എന്ന് പറയൽ ഫർളാണ്, നിർബന്ധമാണ്.
അവിടെ പുണ്യം എങ്ങനെയാണ്? അതൊക്കെ പരിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമാക്കി തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പരിശുദ്ധമായ സൂറത്തു നിസാ എടുത്ത് പരിശോധിച്ചാൽ കാണാം, വഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ ഇന്നല്ലാഹ കാന അലാ കുല്ലി ശൈഇൻ ഹസീബാ. നിങ്ങളോട് ഒരാൾ, ഒരു വ്യക്തി സലാം പറഞ്ഞാൽ, നിങ്ങളോട് ഒരാൾ അഭിവാദ്യം പറഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് മടക്കേണ്ടത്? വഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ അഹ്സന മിൻഹാ. ആ സലാം പറഞ്ഞ വ്യക്തി നിങ്ങളോട് സലാം പറയുമ്പോൾ കുറച്ചുകൂടി നിങ്ങൾ മടക്കുമ്പോൾ അതൊന്ന് മൊഞ്ചാക്കി അഹ്സന മിൻഹ, ഒന്ന് നന്നാക്കി നിങ്ങൾ സലാം പറയണം എന്ന് പറഞ്ഞാൽ, ഒരാൾ അസ്സലാമു അലൈക്കും എന്നാണ് പറഞ്ഞത് എങ്കിൽ വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു, സലാം മടക്കൽ വഅലൈക്കുമുസ്സലാം എന്ന് പറയുമ്പോൾ ആ നിർബന്ധിത ഫർളായ ബാധ്യത അവിടെ വീടി. പക്ഷേ ബി അഹ്സന മിൻഹാ, അത് ഒന്നുകൂടെ നിങ്ങളൊന്ന് എന്ത് ചെയ്യുക? മൊഞ്ചാക്കുക, നന്നാക്കുക. വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഔ റുദ്ദൂഹ, ഇനി നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളോട് എങ്ങനെയാണ് സലാം പറഞ്ഞത് ആ നിലയിൽ സലാം മടക്കൽ നിർബന്ധമാണ്. എന്നിട്ട് അവസാനം ഈ ആയത്തിന്റെ അവസാനം അള്ളാഹ് പറയുന്നത് നോക്കണം, അലാ കുല്ലി ഷൈഇൻ ഹസീബ, എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കണക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു താക്കീതിന്റെ സ്വരത്തിലാണ് പടച്ചവൻ പറയുന്നത്. അപ്പോൾ മര്യാദയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് സലാം മടക്കിയില്ല എങ്കിൽ അത് റോങ് ആയിരിക്കും. അപ്പോൾ ഒരാൾ ഒന്ന് സലാം പറഞ്ഞു കഴിഞ്ഞാൽ ആ സലാം എന്ത് ചെയ്യുക? മടക്കുക. ഒന്നാമത്തെ ബാധ്യത അള്ളാഹുവിന്റെ ഹബീബ് പഠിക്കുകയാ പഠിപ്പിക്കുകയാണ്. രണ്ടാമതായി അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, തശ്വീതുൽ ആതിഷ്, ഒരാൾ തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് വേണ്ടി റഹ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. എന്താണ്? ഇർഹമുക്കുമുല്ലാ എന്ന് പറയുക. മൂന്നാമതായി പരിശുദ്ധ റസൂൽ പഠിപ്പിക്കുന്നു, വഇജാബത്തു ദഅവതി, ഒരാൾ ഒരു ക്ഷണിച്ചു കഴിഞ്ഞാൽ, ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി നിന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞാൽ ആ ക്ഷണം സ്വീകരിക്കൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കടമയാണ്, കടപ്പാടാണ്, ബാധ്യതയാണ് എന്ന് ഔ കമാ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമതായി പരിശുദ്ധ റസൂൽ പഠിപ്പിക്കുന്നു, വത്തിബാഉൽ ജനായിസ്, മയ്യത്തുകളെ അനുഗമിക്കുക, ജനാസകളെ അനുഗമിക്കുക, അതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ശ്രദ്ധിക്കാനുണ്ട്, ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ എന്താ നടക്കുക? മരിച്ച വീട്ടിൽ പോയിട്ട് ആ മൂടുതുണിയൊന്ന് മാറ്റിയിട്ട് മയ്യത്തിന്റെ മുഖം കണ്ടിട്ട് തിരിച്ചു പോരുക, അങ്ങനെയൊന്ന് പരിശുദ്ധമായ ഇസ്ലാമിൽ ഇല്ലേ ഇല്ല. ഒരു മുസ്ലിമിന്റെ ബാധ്യത എന്താണ്? അഞ്ച് ബാധ്യതകളുടെ കൂട്ടത്തിൽ വത്തിബാഉൽ ജനായിസ്, മയ്യത്തുകളെ അനുഗമിക്കുക. നമ്മളെന്താ ചെയ്യുക? ആ ജബ്ബാറൊക്കെ മരിച്ചത് അറിഞ്ഞില്ലേ? ആ അറിഞ്ഞു. പോയോ? ആ പോയി. ഒന്ന് പോന്നു. എന്ത് പോയി പോന്നു? എന്ത് കണ്ടുവരൻ? ഇങ്ങനെ ഒരു ഇടപാട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ പരിശുദ്ധമായ ഇസ്ലാം പറയുന്നില്ല. പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടുകളിലൊക്കെ നടക്കുന്നത് നേർ വിപരീതമായിട്ടാണ്. മൂന്ന് കാര്യമാണ് ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യേണ്ടത്. ഒന്ന്, ഇത്തിബാഉൽ ജനായിസ്, അതുപോലെ തന്നെ അസ്സലാത്തു അലൽ മയ്യിത്തി, മൂന്നാമത് വശഹാദത്തു അലൽ ദഫൻ. ഈ മൂന്ന് കാര്യങ്ങൾ എന്താണ്? ഒന്നാമതായി ഒന്ന്, മയ്യത്തിന്റെ ഒപ്പം പള്ളിയിലേക്ക് നടന്നു വരിക, മയ്യത്തിന്റെ കൂടെ തന്നെ ഉണ്ടാവുക. രണ്ട്, മയ്യത്ത് നമസ്കരിക്കുക. മൂന്ന്, മറമാടുന്ന സ്ഥലത്ത് ഷാഹിദാവുക, സാക്ഷിയാവുക എന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങളാണ് പരിശുദ്ധമായ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നത്. മയ്യത്ത് കാണൽ സുന്നത്തില്ല കൂട്ടരെ. ആ പഠിച്ചോ, അനാവശ്യമായി കാണൽ കറാഹത്താണ് എന്ന് പോലും പറഞ്ഞ ഇമാമിങ്ങളുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്തിനു വേണ്ടിയാണ്? എന്റെ ബാ എന്റെ ബന്ധുവും നമ്മളൊക്കെ എന്ന് കാണുക, നമ്മുടെ എന്റെ ബന്ധുവുമല്ല, അല്ലെങ്കിൽ ഞാനൊന്ന് പോയി കാണുക, ബന്ധു ഒന്നുമല്ല, എന്നിട്ടൊന്ന് ആ മയ്യത്തിനെ ഒന്ന് പോയി കാണല് അത് കറാഹത്താണ് എന്ന് പഠിപ്പിച്ച പണ്ഡിതന്മാർ പോലും നമ്മുടെ ഇടയിലുണ്ട്. അനാവശ്യമായി കാണൽ ഇസ്ലാം എന്താണ് പറഞ്ഞത്? അത് ജായിസാണ്.
അനുവദനീയമാണ് മയ്യത്തിന്റെ മുഖം. അത് തന്നെ ജീവിതകാലത്ത് കാണാൻ പറ്റിയവർക്ക്. ഒരു പെണ്ണ് മരിച്ചാൽ ജീവിതകാലത്ത് കാണാൻ പാടില്ലാത്ത അന്യപുരുഷന്റെ ആ അന്യപുരുഷന്റെ ആ മയ്യത്ത് അത് കാണിക്കാൻ പാടില്ല. അത് കാണിക്കല് അതിന്റെ കുറ്റം, അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് മക്കള്, കുടുംബക്കാരാണ്. വലിയ ഗൗരവമുള്ള ഒരു കാര്യമാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ഒരു പുരുഷൻ മരിച്ചു കഴിഞ്ഞാൽ ജീവിതകാലത്ത് അങ്ങോട്ട് കാണാൻ പറ്റാത്ത ആരെങ്കിലും മരിച്ചതിന് ശേഷം ആ അന്യപുരുഷന്റെ ജനാസ മയ്യത്ത് അന്യ സ്ത്രീ കാണൽ പച്ചയായ ഹറാമാണ്, പച്ച തെറ്റാണ്. ഇവിടെ ഇപ്പൊ എന്താണ് നടക്ക നടക്കുന്നത്? ജനാസ പള്ളിയിൽ കൊണ്ടുവന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് ആ കെട്ടങ്ങോട്ടൊക്കെ അഴിച്ചിട്ട് ഇനി ആരെങ്കിലും ഈ മയ്യത്തിന്റെ മുഖം കാണാനുണ്ടോ? അത് കറാഹത്തല്ലേ നമ്മൾ ചെയ്യുന്നത്? ആ മയ്യത്തിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനാദരവാണ് നമ്മൾ കാണിക്കുന്നത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, അതാണ് അസ്രിഉ ഫിൽ ജനാസ. എന്താണ് മയ്യത്തിനെ കൊണ്ട് നിങ്ങൾ ഓടാനാ പറഞ്ഞേക്കണത്? അതാണല്ലോ മദീനത്തൊക്കെ പോയവർക്കൊക്കെ വീഡിയോയിലൊക്കെ കാണുന്നുണ്ട് ഞാൻ, മയ്യത്തൊക്കെ ഇങ്ങനെ ഓടുന്നത്, മയ്യത്തിനെ കൊണ്ട് ഇങ്ങനെ വണ്ടിയിലൊക്കെ ഇങ്ങനെ പായുന്നതായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾ മയ്യത്തിനെ കൊണ്ട് എന്ത് ചെയ്യും? ധൃതി വെച്ചുകൊണ്ട് പോകണം, ഇല്ലേ? ടൈം ഒരിക്കലും അത് വേസ്റ്റ് ആക്കരുത്. വീട്ടിൽ നിന്ന് കാണാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടോളൂ എന്ന് വിളിച്ചു വരുത്തുന്ന ഇടപാട് അത് പരിശുദ്ധമായ സുന്നത്തിന്, പരിശുദ്ധമായ ദീനിന്, പരിശുദ്ധമായ ഇസ്ലാമിന് വിരുദ്ധമാണ്. ഇവിടെ നമ്മൾ അനുവദിക്കാൻ പാടില്ല. ഈ കാര്യത്തിൽ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഒന്ന് താല്പര്യപൂർവ്വം മുന്നോട്ട് വരണം. പരിശുദ്ധമായ ദീനിന്റെ റൂട്ടിൽ മതി നമ്മുടെ ഇടപാടുകൾ, പ്രത്യേകിച്ച് മരണാനന്തര ചടങ്ങുകളിൽ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം രോഗിയെ സന്ദർശിക്കുക എന്ന്. രോഗിയെ സന്ദർശിക്കുന്ന വിഷയമാണല്ലോ നമ്മൾ തുടക്കം പറഞ്ഞു വരുന്നത്. രോഗിയെ സന്ദർശിക്കുന്നവരാണ് നമ്മളൊക്കെയും. അതിന്റെ മഹത്വം എന്ത്? അതിന്റെ ആദാബുകൾ എന്ത്? ഇത് അള്ളാഹുവിന്റെ റസൂൽ അഞ്ചാമതായി പറഞ്ഞ കാര്യമാണ് വഇയാദത്തുൽ മരീദ്, രോഗിയെ സന്ദർശിക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം രോഗ സന്ദർശനം എന്നുള്ളത് അവന്റെ കടമയാണ്, കടപ്പാടാണ് എന്ന് ഔകമാ ഖാല റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധമായ ദീൻ രോഗിയെ സന്ദർശിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന മഹത്വവും അതിന്റെ പ്രതിഫലവും നമുക്ക് വളരെ കൃത്യമായി തന്നെ പരിശുദ്ധമായ ദീൻ നമുക്കവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട്. മഹാന്മാരായ അഇമ്മത്തുകൾ രോഗിയെ സന്ദർശിക്കുന്നതിന്റെ മൂന്ന് നേട്ടങ്ങൾ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ അവിടുന്ന് പറയുന്നുണ്ട്. ഒന്നാമതായി പറയുന്നത് കേട്ടോണട്ടോ, ഇതൊക്കെ നമുക്ക് കാര്യലാഭമുള്ള കാര്യങ്ങളാ, കൂലി കിട്ടുന്ന കാര്യ. ഒരു രോഗിയെ നമ്മൾ ഏതായാലും നമ്മുടെ നാട്ടിൽ ഒരാൾ രോഗിയായിട്ട് കിടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ ആ പോകുമ്പോ അതിന്റെ മുമ്പായിട്ട് അതിന്റെ ശ്രേഷ്ഠതകൾ കൂടി അറിഞ്ഞാൽ അതിന് ഇരട്ടി പ്രതിഫലാണെന്നാ. ഇതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ പോയിട്ടില്ല എങ്കിൽ നിങ്ങൾ ഇനി വലിയ കുറ്റക്കാരാകും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ മഹാന്മാർ പറയുന്നത് ഒന്നാമത്തെ നേട്ടം മഅയ്യത്തുല്ലാഹ്, അള്ളാഹുവിന്റെ കൂട്ട് കിട്ടും. അള്ളാന്റെ കൂട്ട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെന്ത് വേണം കൂട്ടരെ? അതാണല്ലോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ തബാറക വതആല യഖൂലു യൗമൽ ഖിയാമ ബൈന ആദം മരിൽതുഹു ഫലം തഅദുനി. സദഖ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, നാളെ മഹ്ശറ വൻസഭയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹ്ശറയിൽ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടുമ്പോൾ, വിചാരണ നടത്തുമ്പോൾ, ആ വിചാരണയുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ചോദ്യം അവിടുന്ന് ചോദിക്കുന്നുണ്ട്. എന്തേ ചോദ്യമെന്നറിയുമോ? യബ്ന ആദം, അല്ലയോ ആദം പുത്ര ആദ്യം സന്തതികളെ, മരിൽതു ഫലം തഅദുനീ, ഞാൻ രോഗിയായി കിടന്നപ്പോൾ നീ എന്റെ എന്നെ സന്ദർശിക്കാൻ വരാതിരുന്നത്. നാളെ അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്. ഈ ചോദ്യം കേട്ട അടിമ അവിടുന്ന് തിരിച്ച് പടച്ചവനോട് ചോദിക്കുന്നുണ്ട്, യാ റബ്ബി കൈഫ അഊദുക വ അൻത റബ്ബുൽ ആലമീൻ. ആ രോഗി ചോദിക്കുകയാണ്, പടച്ചവനെ, ഈ ലോകത്തെ മുഴുവൻ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അല്ലാഹു, രോഗം വിധിക്കുന്ന നീ, ആരോഗ്യം വിധിക്കുന്ന നീ, നീയല്ല ആയുസ്സും മരണവും വിധിക്കുന്ന നീ, ലോകരക്ഷിതാവായ ജഗന്നിയന്താവായ പടച്ചതമ്പുരാൻ, നീ രോഗിയായി കിടക്കുകയോ എന്നിട്ട് ഞാൻ നിന്നെ സന്ദർശിക്കാൻ വരികയോ എന്ന് ആ മനുഷ്യൻ അവിടുന്ന് പടച്ചവനോട് ചോദിക്കുമ്പോ ഫഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല അപ്പോൾ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. അമാ അലിംത അന്ന അബ്ദി ഫുലാനൻ മരീളൻ ഫലം തഅദുഹു അമ്മാ അലിംത ലൗ അന്നക ഉദ്ദഹു വജദ്തനി ഇൻദഹു. നീ അറിഞ്ഞില്ലേ, നിൻ എന്റെ അടിമയിൽപ്പെട്ട നിന്റെ നാട്ടുകാരനായ നിന്റെ ബന്ധുവായ അല്ലെങ്കിൽ നിന്റെ അയൽവാസിയായ മുഹമ്മദ് സുഖമില്ലാതെ കിടക്കുന്നത്? പേര് സാങ്കല്പികം മാത്രമാണ് കേട്ടോ, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു എന്നത് മാത്രം. നിന്റെ അയൽക്കാരനായ നിന്റെ നാട്ടുകാരനായ നിന്റെ ബന്ധുവായ ഇന്നയാള് സുഖമില്ലാതെ കിടക്കുന്നത് നീ അറിഞ്ഞില്ലേ? ഉവ്വ, അറിഞ്ഞു. എന്നിട്ട് നീ നിന്റെ ജോലിയുടെ തിരക്കും പറഞ്ഞ് മറ്റു പ്രയാസങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നീ ആ രോഗിയെ സന്ദർശിക്കാൻ പോയില്ലല്ലോ. നിനക്ക് അറിയാതെ പോയതാണ്. നീ അന്ന് ആ രോഗിയെ അവിടെ നീ പോയി സന്ദർശിച്ചിരുന്നു എങ്കിൽ നിനക്ക് എന്നെ അവിടെ കിട്ടുമായിരുന്നു, എന്നെ കാണാമായിരുന്നു എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു ചോദിക്കുന്നതായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പടച്ച റബ്ബിനെ കിട്ടുന്ന ചെറിയ നേട്ടമാണോ എന്റെ പ്രിയമുള്ളവരെ? അള്ളാനെ കിട്ടിയാൽ പിന്നെ അതിന്റെ ലക്ഷണം എന്താണ്? നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടൂലോ. ഏത് പ്രതിസന്ധിയും ഏത് പ്രയാസവും നമുക്ക് പ്രശ്നമാവൂല. പിന്നെ എത്ര വൈറസായ മാരക രോഗം വന്നാൽ നമുക്കൊരു കുഴപ്പമില്ല. കാനെന്തേ, എന്റെ പടച്ചോൻ എനിക്കുണ്ടല്ലോ. ആ ഒരു റേഞ്ചിലേക്ക്, ആ ഒരു പദവിയിലേക്ക് നമ്മൾ എത്തും. അത്രയേറെ മഹത്താണ് രോഗിയെ സന്ദർശിക്കുന്നതിന്റെ പ്രതിഫലം അള്ളാന്റെ റസൂല് പഠിപ്പിച്ചു തരികയാണ്. ഇത് നമ്മൾ ചെയ്തില്ല എങ്കിൽ നമ്മൾ നിസ്സാരമായി കാണേണ്ട കുറ്റക്കാരാണെന്നാണ്. നമ്മുടെ മഹല്ലത്തിൽ ഒരാൾ രോഗിയായിട്ട് കിടക്കുകയാണ് എങ്കിൽ ഹദീസുകൾ കാണാം, ആ രോഗിയെ ഒരാൾ പോയി സന്ദർശിച്ചിട്ടില്ല എങ്കിൽ ഈ മഹല്ലത്തിലുള്ള മുഴുവൻ ആളുകളും അതിന് കുറ്റക്കാരാകുമെന്ന്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത്രയേറെ മഹത്വമുണ്ട് രോഗസന്ദർശനം. മഹാനായ അലിയാര് തങ്ങളുടെ പൊന്നോമന പുത്രൻ മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് രോഗിയായി കിടക്കുന്ന സമയത്ത് മഹാനായ പ്രസിദ്ധ സഹാബി, പാണ്ഡിത്യത്തിന്റെ കുലപതി മഹാനായ സഹാബി വര്യൻ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഈ രോഗവിവരം അറിഞ്ഞിട്ട് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ഹസൻ റളിയല്ലാഹു അൻഹു രോഗവിവരം അറിഞ്ഞ് വീട്ടിലേക്ക് ചെന്നു. അവിടെ മഹാനായ ഹസൻ റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട വാപ്പ മഹാനായ അലി റളിയല്ലാഹു അൻഹു വീട്ടിലില്ല, വീട്ടുനാഥൻ അവിടെയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ മഹാനായ അലിയാര് തങ്ങളെ വീട്ടിലേക്ക് കയറി വന്നു. കയറി വന്നിട്ട് ആദ്യം അസ്സലാമു അലൈക്കും പറഞ്ഞു. വഅലൈക്കും അസ്സലാം. നമ്മളാണെങ്കിൽ ആദ്യം എന്ത് ചോദിക്കും? സലാം പറഞ്ഞ ശേഷം ചായോ വെള്ളത്തിനും കിട്ടിയായിരുന്നോ? നമ്മുടെ ചോദ്യം ആദ്യം അതായിരിക്കും. പക്ഷേ മഹാനായ അലിയാര് തങ്ങൾ അവിടെ നിന്ന് കയറി വന്നിട്ട് ചോദിച്ചത് എന്താണ്? റായിദൻ ജിഅത യാ അബാ മൂസ അം സായിറ, അല്ലയോ മൂസ, അല്ലയോ മൂസ അശ്അരി തങ്ങളെ, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് ഈ വഴി പോയപ്പോൾ ഒന്ന് വീട്ടിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി കയറിയതാണോ? ഒന്ന് വിസിറ്റിങ്ങിന് വേണ്ടി കയറിയതാണോ? അതോ എൻ്റെ പുന്നോമന മകനായ ഹസന്റെ രോഗവിവരം അറിഞ്ഞിട്ട് കയറിയതാണോ എന്ന് പറഞ്ഞപ്പോൾ ലാ ബൽ ലാഹിദ, ഞാൻ അവിടെ നിന്ന് കയറിയത് ഹസന്റെ രോഗവിവരം അറിഞ്ഞിട്ട് ആ രോ ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ് മഹാനായ അലിയാര് തങ്ങളെ എന്ന് പറഞ്ഞപ്പോ മഹാനായ അലിയാര് റളിയല്ലാഹു അൻഹു അവിടെ ഒരു കാര്യം പറഞ്ഞു. ഇല്ലാ സല്ലാ അലൈഹി സബ്ഊന അൽഫ മലക്കിൻ ഹത്താ യുംസിയാ. അല്ലയോ അബൂ മൂസ അൽ-അശ്അരി തങ്ങളെ, ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ, ഒരു രോഗിയെ രാവിലെയാണ് നിങ്ങൾ സന്ദർശിക്കാൻ പോകുന്നത് എങ്കിൽ സബഊന അൽഫ മലക്കിൻ, ആ രോഗ സന്ദർശിക്കാൻ പോകുന്ന വ്യക്തിക്ക് വേണ്ടി എഴുപതിനായിരം മലക്കുകൾ അള്ളാഹുവിനോട് വൈകുന്നേരം വരെ മഗ്ഫിറത്തിന് വേണ്ടി പാപമോചനം തേടുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുന്നതായിട്ട് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. കണ്ടോ, ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി നല്ലൊരു നിയ്യത്തില്, ഏത് നിയ്യത്തിലാകരുത്, ഞാൻ പോയി കണ്ടില്ല എങ്കിൽ ഞാൻ സുഖമില്ലാതെ കിടന്നപ്പോ എൻ്റെ രോഗസന്ദർശനം അവൻ നടത്തിയതാണല്ലോ, ഇനി ഞാൻ പോയി കണ്ടില്ല എങ്കിൽ ഇനി അവൻ എണീച്ചു വരുമ്പോ ആദ്യം ചോദിക്കുന്നു, നീ കിടന്നപ്പോ ഞാൻ വന്നതല്ലേ, ഞാനൊന്ന് രോഗിയായിട്ട് കിടന്നപ്പോ പരിസരത്തേക്കൊന്ന് തിരിഞ്ഞു നീ വഴി കൂടെ പോയില്ലല്ലോ. അപ്പോ അവരുടെ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ആ രോഗിയെ സന്ദർശിക്കാൻ പോകുന്നത് എങ്കിൽ അത് വലിയ അപകടമാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ രോഗിയെ ഈ മഹാത്മ്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നടക്കുന്ന ഓരോ ഓരോ ചവിട്ടടിക്കും നമ്മൾ പോകുന്ന ആ രോഗിയുടെ അടുക്കലായിട്ട് പോകുമ്പോൾ സബഊന അൽഫ മലക്കിൻ, എഴുപതിനായിരം മലക്കുകൾ ആ വ്യക്തിക്ക് വേണ്ടി, രോഗിയെ സന്ദർശിക്കാൻ പോകുന്ന ആ മുഅ്മിനിന് വേണ്ടി ദുആ ചെയ്യുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അവിടുന്ന് വീണ്ടും പറയുന്നുണ്ട്, ഇനി വൈകുന്നേരമാണ് ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നത് എങ്കിൽ പ്രഭാതം വരെ, സുബഹി വരെയും ആ രോഗിയെ സന്ദർശിക്കാൻ പോകുന്ന വ്യക്തിക്ക് എഴുപതിനായിരം മലക്കുകൾ ദുആ ചെയ്യുമെന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു മുത്തുനബി പഠിപ്പിക്കുന്നു എന്ന് മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിനോട് പഠി പറഞ്ഞു കൊടുക്കുകയാണ്. അത്രയേറെ മഹത്വമുണ്ട്. അള്ളാഹു നമുക്കും ഈ പ്രതിഫലങ്ങളൊക്കെ സ്വായത്തമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ച് ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന കാലം ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചോദിക്കുന്നുണ്ട്, ഫമൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമ, ഇന്നത്തെ ദിവസം നോമ്പെടുത്തവർ ആരൊക്കെയുണ്ട്? ചില സ്വഹാബികൾ അവിടുന്ന് കൈയുയർത്തി. വീണ്ടും അവിടുന്ന് ചോദിച്ചു, ഫമൻ തബിഅ മിൻകുമുൽ യൗമുൽ ജനാസ, ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തവർ ആരൊക്കെയുണ്ട് നോക്കി. അപ്പൊ ആദ്യം കൈപൊക്കിയത് താത്തി, പിന്നെ കുറച്ച് ആൾക്കാർ കൈപൊക്കി. മൂന്നാമത് ചോദിച്ചു, ഫമൻ അത്അമൽ യൗമൽ മിസ്കീന, പാവങ്ങളായ സാധുക്കളായ ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി പ്രയാസപ്പെടുന്നവർക്ക് അവരുടെ വിശപ്പ് മാറ്റി മിസ്കീനികളെ സഹായിച്ചവർ ആരൊക്കെയുണ്ട് നോക്കിയപ്പോൾ കുറച്ച് ആളുകൾ കൈപൊക്കി. ഫമൻ ആദ മിൻകുമുൽ യൗമുൽ മരീള, രോഗിയെ സന്ദർശിച്ചവർ ആരുണ്ട് നോക്കിയപ്പോൾ കുറച്ചാളുകൾ കൈപൊക്കി. പക്ഷെ ഈ അഞ്ച് കാര്യങ്ങൾക്കും കൈപൊക്കിയ ഒരാളുണ്ട്, ഒരേ ഒരാളുണ്ട്. അനയാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലെ, മുത്തുനബി അവിടുന്ന് പറഞ്ഞ ഈ അഞ്ച് കാര്യങ്ങളും ഞാൻ ഈ ദിവസം ചെയ്തിട്ടുണ്ട്. അതാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവരൊക്കെ ഇതിന്റെ മഹത്വം മനസ്സിലാക്കിയവരാണ്. അവരൊക്കെ ഈ രോഗത്തിന്റെ, രോഗിയെ സന്ദർശിക്കാൻ പോകുന്നതിന്റെ മഹാത്മ്യം മനസ്സിലാക്കിയവരാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗത്തിൽ കയറാൻ ഈ രോഗിയെ സന്ദർശിക്കൽ കൊണ്ട് നമുക്ക് സാധ്യമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ടല്ലോ, മാമിൻ മുസ്ലിമിൻ യഊദു മുസ്ലിമ ലം യസൽ ഫിൽ ഹരീഫിൽ ജന്ന ഹത്താ യഊദ. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ രോഗാവസ്ഥയിൽ സന്ദർശിക്കാൻ ചെന്നാൽ സ്വർഗത്തിലെ പഴങ്ങൾ നിറഞ്ഞ പൂങ്കാവനത്തിലായിരിക്കും ആ മനുഷ്യന്റെ സ്ഥാനം. എപ്പോൾ ആ മനുഷ്യൻ രോഗിയുടെ അടുക്കലിൽ നിന്നും മടങ്ങി വരുന്ന സമയം വരെ സ്വർഗത്തിലെ പൂങ്കാവനത്തിലായിരിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കാണാം. അങ്ങനെ രോഗിയെ സന്ദർശിക്കുന്നതിന്റെ മഹാത്മ്യങ്ങൾ, പ്രതിഫലങ്ങളൊക്കെ ഹദീസുകൾ എമ്പാടുമുണ്ട്. പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ തന്നെ ഇതിൽ ഒരുപാടുണ്ട്. അതാണല്ലോ മൻ ആദ മരീളൻ ഔ സാറ ഖല്ലഫു ബിഫില്ലാ, ഒരാൾ ഒരു രോഗിയെ സന്ദർശിച്ചാൽ അതിന്റെ മര്യാദകൾ, അതിന്റെ ആദാബുകൾ, അതിന്റെ നിയമപ്രകാരം സന്ദർശിച്ചു കഴിഞ്ഞാൽ നാദാഹു മുനാദിൻ മിനസ് സമാ, അല്ലാഹു സുബ്ഹാനഹു വ തആല വാനലോകത്ത് നിയമിച്ച ഒരു മലക്ക് ആ മനുഷ്യനെ നോക്കിയിട്ട് അവിടുന്ന് വിളിച്ചു പറയുന്നുണ്ട്, തിബ്ത വതാബ മംശാക വതബവ്വഅത മിനൽ ജന്നതി മൻസിലാ. ആ മലക്ക് അവിടുന്ന് വിളിച്ചു പറയുകയാണ്. ആരെ കുറിച്ചാണ് പറയുന്നതെന്ന് ആലോചന വേണം. രോഗിയെ സന്ദർശിക്കാൻ പോകുന്ന വ്യക്തിയെ കുറിച്ചാണ്. അവിടുന്ന് പറയും, തിബ്ത വത്വാബ മംശാക, നീ നല്ലവനായിരിക്കുന്നടാ, അല്ലെങ്കിൽ മോളെ നീ നല്ലവളായിരിക്കുന്നു. നിന്റെ നടത്തം, നിന്റെ യാത്ര, നിന്റെ കച്ചവടം, നിന്റെ എല്ലാ ബിസിനസ്സുകളും നല്ലതായിരിക്കുന്നുണ്ട്, നന്നായിട്ടുണ്ട് മോനെ. സ്വർഗത്തിലെ ഒരു വീട് നിനക്ക് റിസർവ് ചെയ്ത് വച്ചിട്ടുണ്ട്, ബുക്ക് ചെയ്ത് വച്ചിട്ടുണ്ട്. എന്തിനാണ് ഇതിനും മാത്രം കാരണമുണ്ടായത്? അയ്യാദത്തുൽ മരീദ്, രോഗിയെ സന്ദർശിച്ചതിന്റെ കാരണമായിട്ടാണ് ഈ പ്രതിഫലങ്ങളൊക്കെ നൽകുന്നത്. അപ്പോ നമ്മൾ മൂന്ന് കാര്യം പറഞ്ഞു. ഒന്ന്, അള്ളാഹുവിന്റെ കൂട്ട്; രണ്ട്, പടച്ചവന്റെ സ്വർഗം; മൂന്ന്, മലക്കുകളുടെ പ്രാർത്ഥന, ദുആ. എന്തിൽ രോഗിയെ സന്ദർശിച്ചാൽ ലഭിക്കും. അള്ളാഹു നമുക്ക് പഠിക്കാനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികളായിട്ട് പ്രയാസപ്പെടുന്നവർ, ഹോസ്പിറ്റലിൽ വീടുകളിൽ പ്രയാസപ്പെടുന്നവർക്കൊക്കെ അള്ളാഹു ആജിലായ പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.